കഥ ഭർത്താവ് ഭാഗം പതിനാല്. ഗോപിനാഥൻ ഭാര്യ ചന്ദ്രികയെയും മകൾ മധുരിമയെയും കൂട്ടി ഒമ്പത് മണിയോടെ മാടവനയിൽ എത്തുമ്പോൾ അവിടെ ശ്യാംസുന്ദറിൻ്റെ വീട്ടിലേക്ക് പോകാനുള്ളവരെല്ലാം തയ്യാറായി നിൽക്കുകയാണ്. സരോജിനി അമ്മയെ കൂടാതെ ശകുന്തളയപ്പച്ചിയുടെ മക്കളായ മംഗളനും മനോഹരനുമുണ്ട്. സരോജിനി അമ്മയുടെ അനുജത്തിയുടെ ഭർത്താവ് ഭാസ്കരനും വന്നിട്ടുണ്ട്. ഗോപിനാഥൻ മുറ്റത്ത് നിൽക്കുന്ന ആണുങ്ങളോട് സംസാരിക്കവേ ചന്ദ്രിക മകളെയും കൂട്ടി ശ്രീലേഖയെ കാണാനായി പോയി. ചന്ദ്രികയുടെ കൂടെ മധുരിമയെ കണ്ടപ്പോൾ സരോജിനിയമ്മക്ക് അമ്പരപ്പായി. ഇവളെപ്പോൾ വന്നു ചന്ദ്രികയെ ഊട്ടിയിൽ നിന്ന്? ഇവളുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞോ? സരോജിനിയമ്മ സൗഹൃദപൂർവ്വം തിരക്കി. രണ്ട് ദിവസമായി ഇവൾ വന്നിട്ട്, നാളെ തിരിച്ചു പോകാനിരിക്കുവാ. ഇനി ഒരു വർഷത്തെ കോഴ്സ് കൂടി ബാക്കിയുണ്ട് ചേച്ചി. കഴിഞ്ഞ തവണ കണ്ടതിനേക്കാൾ പെണ്ണങ്ങ് വളർന്നല്ലോടി. ഇപ്പോൾ മുട്ടൻ പെണ്ണായി. സരോജിനിയമ്മ അവളെ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു. ചന്ദ്രിക അത് കേട്ട് ചിരിച്ചതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. ഗോപി വന്നില്ലേ ചന്ദ്രികയെ? അവനിത് എന്ത് പണിയായി കാണിക്കുന്നത്? ശ്യാമിൻ്റെ വീട്ടിൽ നിന്നും ആൾക്കാർ ഇങ്ങോട്ട് വന്നപ്പോഴും ഒന്നും വന്നില്ല. ഇനി അങ്ങോട്ട് പോകാനും വരാതെ അവർ ഞങ്ങളെ അങ്ങനെ അങ്ങ് തഴഞ്ഞു കളയുവോ? അവർ പരിഭവത്തോടെ പറഞ്ഞു. ഗോപിയേട്ടൻ പുറത്ത് നിൽപ്പുണ്ട് ചേച്ചി. ഞങ്ങൾ ശ്രീയെ ഒന്ന് കാണാൻ കയറി വന്നതാ. അവളിവിടെ ഇല്ലേ ചേച്ചി? അതോ ഡ്യൂട്ടിക്ക് പോയോ? അവിടുണ്ട്. സരോജിനിയമ്മ ശ്രീലേഖയുടെ റൂമിന് നേർക്ക് വിരൽ ചൂണ്ടി. പിന്നെ അവർ അവിടെ നിന്നും ധൃതിയിൽ പുറത്തേക്ക് പോന്നു. ചന്ദ്രിക ചെല്ലുമ്പോൾ ശ്രീലേഖ മേശപ്പുറത്തിരുന്ന നോട്ട് ബുക്കുകളെല്ലാം അടുക്കിപ്പെറുക്കി വച്ചും കൊണ്ട് നിൽക്കുകയാണ്. പിന്നിൽ കാലൊച്ച കേട്ട അവൾ തിരിഞ്ഞു നോക്കി. മധുരിമ അവളെ കണ്ട് അടുത്തേക്ക് ഓടിച്ചെന്നു. ചേച്ചി! മധുരിമ പിന്നിൽ നിന്നും അവളെ പൂണ്ടടക്കം പിടിച്ചു. ശ്രീലേഖയിൽ സന്തോഷഭാവമൊന്നും കാണാതായപ്പോൾ മധുരിമ അവളുടെ താടിക്ക് പിടിച്ച് മുഖമുയർത്തി. ഇതെന്താ കല്യാണപ്പെണ്ണിൻ്റെ മുഖത്ത് വിഷാദം തളം കെട്ടി നിൽക്കുന്നത്? ശ്യാമേട്ടൻ്റെ വീട്ടിലേക്ക് അവർ ചേച്ചിയെ കൂടി കൊണ്ടുപോകാത്തതിൻ്റെ സങ്കടമാണോ? മധുരിമ തമാശ രൂപേണയാണ് അങ്ങനെ പറഞ്ഞതെങ്കിലും ശ്രീലേഖ മുഖമുയർത്തി ചന്ദ്രികയൊന്ന് നോക്കുക മാത്രമാണ് ചെയ്തത്. അവളുടെ ആ ഒറ്റ നോട്ടത്തിലുണ്ടായിരുന്നു അവൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷം എത്രത്തോളമുണ്ടെന്ന്. മോളെ, നീ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ല്, അവരൊക്കെ ഇറങ്ങാറായോന്ന് നോക്ക്, ചന്ദ്രിക മകളെ നോക്കി പറഞ്ഞു. മധുരിമ ശ്രീലേഖയ്ക്ക് മേലുള്ള പിടിവിട്ടു. അവൾക്ക് മനസ്സിലായി ഇവർക്കൊക്കെ ഇടയിൽ താനറിയാത്ത എന്തോ സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്ന്. എന്താ അമ്മേ ചേച്ചിയുടെ മുഖത്തൊരു തെളിച്ചമില്ലാത്തത്? ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ ശ്രീലേഖ ചേച്ചി. ഇങ്ങനൊരു ചടങ്ങിന് വീട്ടുകാർ പോകാൻ തുടങ്ങുമ്പോൾ സന്തോഷത്തോടെ എല്ലാവരെയും യാത്ര അയക്കേണ്ടയാളല്ലേ ചേച്ചി? അവൾ അമ്മയുടെയും ശ്രീലേഖയുടെയും മാറി മാറി നോക്കി.
നീ ഇപ്പോൾ അതൊന്നും അന്വേഷിക്കണ്ട. നിന്നോട് ഞാൻ പറഞ്ഞത് അച്ഛനെവിടെയെന്ന് നോക്കാനല്ലേ. അങ്ങോട്ട് ചെല്ലുമോളെ. ചന്ദ്രിക മകളെ നിർബന്ധപൂർവ്വം മുൻവശത്തേക്ക് പറഞ്ഞു വിട്ടു. മധുരിമ പോയതും ശ്രീലേഖ പെട്ടെന്ന് ചന്ദ്രികയെ കെട്ടിപ്പിടിച്ചു. ചെറിയമ്മ എന്നൊരു ദീർഘശ്വാസം അവളിൽ നിന്നുയർന്നതുപോലെ ചന്ദ്രികയ്ക്ക് തോന്നി. ശ്രീലേഖയുടെ ഉടൽ ഒന്ന് വെട്ടിവിറഞ്ഞത് പോലെ തോന്നിയപ്പോൾ ചന്ദ്രിക അവളുടെ മുടിയിൽ മെല്ലെ തഴുകിക്കൊടുത്തു. കരയല്ലേ മോളെ, ഇനി കരഞ്ഞിട്ടെന്തിനാ? അവന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാകും ഒരു സ്ഥിരം ജോലിയൊന്നുമാകാതെ നീ കയറി ചെല്ലുമ്പോൾ എങ്ങനെ നിന്നെ കയ്യേൽക്കുമെന്ന്. അതുകൊണ്ടായിരിക്കും ആരോടും ഒന്നും പറയാതെ സുകുമാരൻ എവിടേക്കോ പോയി കളഞ്ഞത്. എന്നാലും എന്നാലും ചെറിയമ്മേ, സുകുവേട്ടൻ എന്നെ അങ്ങനെയാണല്ലോ കണ്ടതെന്നോർക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും ആവശ്യം പറഞ്ഞു സുകുവേട്ടനെ ബുദ്ധിമുട്ടിക്കുമെന്ന് തോന്നിയിട്ടാണോ? എന്നെ വേണ്ടായിരുന്നെങ്കിൽ അതെൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടാവാമായിരുന്നല്ലോ ചെറിയമ്മേ. സാരമില്ല മോളെ, അവന് നിന്നെ വിധിച്ചിട്ടില്ലെന്ന് കൂട്ടിയാൽ മതി. അത് കഴിഞ്ഞു, വിട്ടേക്കുക. ഇനി നിന്റെ ജീവിതത്തിൽ സുകുമാരൻ്റെ നിഴൽ പോലും വീഴാതിരിക്കട്ടെ. എല്ലാം മറന്നു കള മോളെ. താൻ എന്തൊക്കെ പറഞ്ഞാലും ശ്രീലേഖയുടെ ദുഃഖത്തിന് അടുത്ത കാലത്തൊന്നും ഒരു ശമനമുണ്ടാകാൻ പോകുന്നില്ലെന്ന് അവർക്ക് അറിയാമായിരുന്നു. ഇവളുടെ സ്ഥാനത്ത് തൻ്റെ മകളായിരുന്നെങ്കിൽ എന്നോർക്കുമ്പോഴൊക്കെ ചന്ദ്രികയുടെ നെഞ്ച് നീറിപ്പൊടിയുമായിരുന്നു. ഒരു നല്ല കാര്യത്തിന് വീട്ടിലുള്ളവർ ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണോടി നെഞ്ചത്തടിച്ചും നിലവിളിയുമൊക്കെ? ഇത് നല്ല കൂത്തായി. നീ ഈ പെണ്ണിൻ്റെ തോന്നിവാസത്തിന് കൂട്ടു നിൽക്കുവാണോടി ചന്ദ്രികെ? അവിടേക്ക് കയറി വന്ന ശകുന്തളയപ്പച്ചിക്ക് ശ്രീലേഖയുടെ സങ്കടം കണ്ടപ്പോൾ ദേഷ്യമാണ് വന്നത്. നീ ഇവളെ വിട്ടിട്ട് അവരുടെ കൂടെ പോകുന്നെങ്കിൽ പോകാൻ നോക്ക് ചന്ദ്രികെ. അവരൊക്കെ ഇറങ്ങാൻ പോകുന്ന വണ്ടി വന്നിട്ട് നേരം കുറേയായി. ഞാൻ പോകുന്നില്ല ചേച്ചി, ഗോപിയേട്ടനും മധുവുമുണ്ടല്ലോ, അവർ പോയിട്ട് വരട്ടെ. ഞാൻ അവരുടെ കൂടെ ഇവിടെ വരെ വന്നേയുള്ളൂ, ശ്രീയെ ഒന്ന് കാണാമല്ലോ എന്ന് കരുതി. ഓ, അതിനായിരുന്നോ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? പെണ്ണിനെ ഓരോന്ന് പറഞ്ഞു കൊടുത്ത് നീ മനസ്സിളക്കല്ലേ ചന്ദ്രികെ. ഇതുവരെ അവൾക്ക് കരയുകയും വേണ്ടിയിരുന്നു, പിഴിയുകയും വേണ്ടായിരുന്നു. നീ വരാഞ്ഞിട്ട് നോക്കിയിരുന്നെന്നാണെന്ന് തോന്നുന്നു അവളുടെ പൊട്ടിയൊലിക്കൽ കണ്ടാൽ. ചന്ദ്രികയെ ദയിപ്പിക്കുന്നൊരു നോട്ടം നോക്കിയിട്ട് ശകുന്തളയപ്പച്ചി അവിടെ നിന്നും പോയി. മുഖം തുടയ്ക്ക്. ചന്ദ്രിക തൻ്റെ തോളത്ത് നിന്ന് ശ്രീലേഖയെ അടർത്തി മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു. അവരൊക്കെ ഇറങ്ങാൻ പോവാ, വാ നമുക്ക് അങ്ങോട്ട് പോകാം. നിന്റെ ഈ സങ്കടപ്പെട്ട മുഖം കണ്ടും കൊണ്ടായിരിക്കരുത് അവർ ഇറങ്ങേണ്ടത്. ചന്ദ്രിക തന്നെ ഒരു തോർത്ത് നനച്ച് അവളുടെ മുഖം തുടച്ചു കൊടുത്തു. ചന്ദ്രിക അവളെ മുൻവശത്തേക്ക് വരാൻ വിളിച്ചെങ്കിലും ശ്രീലേഖ ഒഴിഞ്ഞു മാറി. ചെറിയമ്മ പൊക്കോ, ഞാൻ വരുന്നില്ല. ചന്ദ്രിക പിന്നെ അവളെ നിർബന്ധിക്കാൻ നിന്നില്ല. ചന്ദ്രിക അവിടേക്ക് ചെല്ലും മുമ്പേ തന്നെ ശ്യാംസുന്ദറിൻ്റെ വീട് കാണാൻ പോകുന്നവർ കയറിയ കാർ അവിടം വിട്ട് പോയിരുന്നു.
നീ അവരുടെ കൂടെ പോകാൻ വന്നതല്ലെന്ന് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാനും കൂടെ അവർക്കൊപ്പം പോയേനല്ലോടി. എനിക്ക് കൂടെ ശ്യാമോൻ്റെ വീടും വീട്ടുകാരെയുമൊക്കെ ഒന്ന് കാണുകയും ചെയ്യാമായിരുന്നു. അവസാനം അവിടെ ചന്ദ്രികയും ശകുന്തളയപ്പച്ചും തനിച്ചായപ്പോൾ അവർ ചന്ദ്രികയോട് പറഞ്ഞു, ചേച്ചിക്ക് പോകാൻ വയ്യായിരുന്നോ? ഇവിടെ ഇപ്പോൾ ഞാനില്ലെങ്കിൽ എന്താ ലേഖ ഇവിടെ തനിച്ചിരിക്കുന്നത് ആദ്യമായിട്ടെങ്ങാനും ആണോ? അവൾക്കാണെങ്കിൽ അങ്ങനൊരു പേടിയുമില്ല. അവൾക്കൊരു പേടിയുമില്ലെന്ന് ആർക്കാ അറിയാത്തത്? സരോജിനിക്ക് അങ്ങനെയല്ലല്ലോ. സരോജിനി മരുമോൻ്റെ വീട് കണ്ടേച്ചും വരുമ്പോൾ ചിലപ്പോൾ പെണ്ണ് വീട്ടിലില്ലെങ്കിൽ എന്തു ചെയ്യും? ആ ഒരു പേടിയിലാ അവൾ പറഞ്ഞത് എല്ലാം നോക്കിയും കണ്ട് നാത്തൂൻ ഇവിടെ നിന്നോണേയെന്ന്. ആ ഞാൻ പോയില്ലെങ്കിൽ എന്താ, എൻ്റെ മക്കളുണ്ടല്ലോ എല്ലാം നോക്കിക്കണ്ടു നടത്താൻ. അവർ സ്വയം ആശ്വാസം കൊള്ളും പോലെ പറഞ്ഞു. ഉച്ച കഴിഞ്ഞ് രണ്ട് മണിയായി ശ്യാംസുന്ദറിൻ്റെ വീട്ടിലേക്ക് പോയവർ മടങ്ങിയെത്തുമ്പോൾ. മംഗളനും മനോഹരനും സരോജിനിയമ്മയുടെ സഹോദരൻ ഭാസ്കരനും ടൗണിൽ ഇറങ്ങുകയുണ്ടായി. സരോജിനിയമ്മയും ഗോപിനാഥനും മധുരിമയുമാണ് കാറിൽ ബാക്കിയുണ്ടായിരുന്നത്. നമ്മൾ ഊഹിച്ചതോ കൃഷ്ണൻകുട്ടി പറഞ്ഞതോ പോലെയൊന്നുമല്ല ബന്ധമല്ല നാത്തൂനെ ഇത്. കാറിൽ നിന്നിറങ്ങിയതും സരോജിനിയമ്മ ഉത്സാഹത്തോടെ ശകുന്തളയപ്പച്ചിയുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ കൊണ്ടുപോയി എൻ്റെ മോളെ കുഴിയിൽ ചാടിക്കും എന്നായിരുന്നല്ലോ ചിലരുടെയൊക്കെ വിധിയെഴുത്ത്. ആ ചിന്ത എന്തായാലും മാറി, ഇപ്പോൾ അങ്ങ് മാറിക്കിട്ടിക്കാണും. അല്പം ഉച്ചത്തിൽ മുറ്റത്ത് നിൽക്കുന്ന ഗോപിനാഥൻ കേൾക്കാൻ വേണ്ടിയിട്ടെന്നോണം ആണ് സരോജിനിയമ്മയുടെ സംസാരം. ഭഗവാനായിട്ടാ ഈ ബന്ധവും കൊണ്ട് കൃഷ്ണൻകുട്ടിക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയത്. കണ്ട അണ്ടൻ്റെ അടകോടൻ്റെ കൂടെ എൻ്റെ മോളിറങ്ങിപ്പോയിരുന്നെങ്കിൽ എല്ലാവർക്കും സന്തോഷമായേനെ. അതിപ്പോൾ അങ്ങനെ സഹിക്കുമോ നാത്തൂനെ എല്ലാവരും? സരോജിനിയമ്മ വല്ലാത്തൊരു ചിരി ചിരിച്ചു. എല്ലാം കഴിഞ്ഞല്ലോ, ഓട്ടോ വിളിക്ക് ഗോപിയേട്ടാ, നമുക്ക് പോയേക്കാം. ഇനി ഇവിടെ നമ്മുടെ ആവശ്യമില്ലെന്ന് മനസ്സിലായില്ലേ? ചന്ദ്രിക തിരിഞ്ഞു സരോജിനിയമ്മയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നിൽക്ക്, ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. ഇവിടെ വരെ വന്നിട്ട് അവളെ കാണാതെ പോയെന്നൊരു സങ്കടം അവൾക്കുണ്ടാകരുത്. ഭാര്യയുടെ പ്രതികരണത്തിന് കാത്തു നിൽക്കാതെ ഗോപിനാഥൻ ശ്രീലേഖയെ കാണാനായി പോയി. ശ്രീലേഖ അവരൊക്കെ വന്നതറിഞ്ഞിട്ടും തൻ്റെ റൂമിലെ ജനലോരം ചാരി ഒരേ നിൽപ്പായിരുന്നു. എവിടെയൊക്കെയോ നിന്ന് ഒരു നദി ആർത്തലച്ച് ഒഴുകിയൊഴുകി വന്ന് കടലിനോട് ചേരാൻ പോവുകയാണെന്നാണ് അവൾക്ക് തോന്നിയത്. ആ നദി താനാണ്. പുറമെ ശാന്തമാണെങ്കിലും ചുഴികളും മലരികളും നിറഞ്ഞ നദി. ചേരാൻ പോകുന്ന ആർത്തിരമ്പുന്ന സമുദ്രത്തോടാണോ അതോ ശാന്തഭാവത്തിൽ ഓളം വെട്ടുന്ന ആഴിയോടാണോ എന്നേ ഇനി തിരിച്ചറിയണ്ടു. നീ എന്താ മോളെ ഉത്സാഹമൊക്കെ കെട്ടടങ്ങിയ മാതിരി ഒരു നിപ്പ്? നല്ല ഒന്നാം തരം ഒരു കുടുംബമാ മോളെ അത്. ശ്യാം ആണെങ്കിൽ അന്ന് അവിടെ വന്ന് ചമ്മിപ്പിടഞ്ഞു നിന്ന മാതിരിയൊന്നുമല്ല. നല്ല സ്നേഹമുള്ളവൻ. അവൻ്റെ സഹോദരിയും അതേ അച്ഛനും അമ്മയും അതേ കല്യാണം കഴിഞ്ഞാൽ നീ മിക്കവാറും അവനെയും കൊണ്ട് അവിടെ പോയി താമസിക്കുമെന്നാ എനിക്ക് തോന്നുന്നത്. ആ അച്ഛൻ്റെയും അമ്മയുടെയുമൊക്കെ സംസാരവും പെരുമാറ്റവും കണ്ടാൽ നിങ്ങൾ അവിടെ നിൽക്കുന്നതാ അവർക്ക് താല്പര്യമെന്ന് തോന്നും. അവർക്ക് അത്രയ്ക്ക് സ്നേഹമാ ശ്യാമിനോട്. അവനെ പെട്ടെന്ന് അവിടെ നിന്നും പറിച്ചു മാറ്റാൻ അവർ സമ്മതിക്കുമോ എന്നാ എൻ്റെ സംശയം. എന്തായാലും അവൻ്റെ കൂടെയുള്ള ജീവിതം നിനക്ക് സ്വർഗതുല്യമായിരിക്കും മോളെ, അത് ഉറപ്പ്. എന്നാൽ ഞങ്ങളങ്ങോട്ട് ഇറങ്ങട്ടെ മോളെ, ചെന്നിട്ട് ഒരുപാട് ജോലിയുള്ളതാ. അയാൾ അവളുടെ തോളത്ത് രണ്ട് തവണ തട്ടി. യാന്ത്രികമായെന്നോണം ശ്രീലേഖ തലയാട്ടി. നാളെ കഴിഞ്ഞ് അവരിങ്ങോട്ട് വരും തീയതി കുറിപ്പിക്കാൻ. തീയതി കുറിപ്പിക്കുക എന്ന് വെച്ചാൽ അതൊരു ചടങ്ങ് മാത്രം. പത്ത് ദിവസത്തിനുള്ളിൽ കല്യാണം നടത്തണമെന്നാ അവരുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ കല്യാണ തീയതിയും കൂടി നിശ്ചയിച്ചിട്ടാ ഞങ്ങൾ പോന്നത്. തന്നോടാണ് പറയുന്നതെങ്കിലും ശ്രീലേഖയുടെ മുഖം കണ്ടാൽ അവൾ അതൊന്നും കേൾക്കുന്നില്ലെന്ന് തോന്നുമായിരുന്നു. മനസ്സിനെ മറ്റേതോ ലോകത്തേക്ക് വിട്ടിട്ടുള്ള നിൽപ്പ് പോലെ. പത്ത് ദിവസത്തിനുള്ളിൽ ഒരു കല്യാണം നടത്തണമെന്നൊക്കെ പറയുമ്പോൾ സരോജിനി ചേച്ചി അത് സമ്മതിച്ചോ ഗോപിയേട്ടാ? അവരുടെ അടുത്ത് നിന്ന് എല്ലാ സംസാരവും കേട്ട ചന്ദ്രിക ചോദിച്ചു. ഏട്ടത്തി അത് ഇവിടെ വെച്ചേ തീരുമാനിച്ചിട്ടുള്ള വരവായിരുന്നു ചന്ദ്രികെ. അതുമാത്രമല്ല, എല്ലാം ഒരു തീരുമാനമാക്കിയിട്ടുണ്ട് ഏട്ടത്തി. ചുരുക്കി പറഞ്ഞാൽ ഏതെങ്കിലും ഒരു നേരം നോക്കി ശ്യാം ഒരു താലിയും കൊണ്ട് വന്നാൽ ചേച്ചി ഇവളെ അവൻ്റെ കൂടെ പറഞ്ഞു വിടാനും റെഡിയെന്ന് ചുരുക്കം അല്ലേ? നീ അങ്ങനെ കാട് കയറുവൊന്നും വേണ്ട, വാ നമുക്കിറങ്ങാം. ഗോപിനാഥൻ ഭാര്യയുടെ കൈക്ക് പിടിച്ചു. പോട്ടേടി. ചന്ദ്രിക അവളുടെ കവിളിൽ തഴുകി യാത്ര പറഞ്ഞു. ചേച്ചി, ഞാനിനി കല്യാണത്തിന് വരാൻ നോക്കാട്ടോ. നാളെ ഞാൻ തിരിച്ചു പോവും. ഇനി ചിലപ്പോൾ ഞാൻ മടങ്ങി വരുമ്പോൾ ഈ കഴുത്തിൽ ഒരു താലി കാണും അല്ലേ? അവളൊരു ചിരിയോടെ ശ്രീലേഖയുടെ മുഖത്തേക്ക് നോക്കി. ശ്രീലേഖ ഇരു കൈകൊണ്ടും അവളുടെ മുഖം പിടിച്ചടുപ്പിച്ച് നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തു. മോള് പോയിട്ട് വാ, അവൾ മന്ത്രിക്കും മട്ടിൽ പറഞ്ഞു. ഒന്നുകൂടി അവളെ തിരിഞ്ഞു നോക്കിയ ശേഷം ഗോപിനാഥൻ തിരികെ ഇറങ്ങി. ഗോപിയേട്ടൻ ശ്രദ്ധിച്ചോ? ഓട്ടോ വരുന്നതും കാത്ത് മുറ്റത്ത് നിന്നിറങ്ങി റോഡിൽ ചെന്ന് നിൽക്കുമ്പോൾ ചന്ദ്രിക ചോദിച്ചു. അവള് കണ്ണീർ ഒഴുക്കുന്നില്ലെന്നേ ഉള്ളൂ. അതിൻ്റെ നെഞ്ച് കിടന്ന് പിടയുന്ന ഒച്ച നമുക്ക് അടുത്ത് നിൽക്കുമ്പോൾ കേൾക്കാം. അടുത്തെങ്ങും ആരുമില്ലെന്നുറപ്പായാൽ അവളിൽ നിന്നും ഒരു ദീർഘശ്വാസം ഉയരും, ഹൃദയം പറിഞ്ഞ് നെഞ്ചിൽ കൂടിനുള്ളിൽ കിടക്കുന്ന വേദനയോടെ. എന്തു ചെയ്യാം, അതിൻ്റെ വിധി. ആ നട്ടെല്ലില്ലാത്തവൻ ഒരൽപ്പം ആണത്തം കാണിച്ചിരുന്നെങ്കിൽ. ഗോപിനാഥൻ പാതിയിൽ നിർത്തിക്കളഞ്ഞു.
നേരാണോ ഗോപിയേട്ടാ പറഞ്ഞത്? അവർ അത്രയ്ക്ക് നല്ല കൂട്ടരാണോ? ഒരു ഡ്രൈവർ എന്നൊക്കെ പറയുമ്പോൾ അവരുടെ സഹകരണത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും അളന്നെടുക്കാനല്ലേ മറ്റുള്ളവർക്ക് കഴിയൂ. അല്ലാതെ ചൂഴ്ന്നു നോക്കാൻ കഴിയില്ലല്ലോ. എന്തോ എനിക്കതങ്ങോട്ട് ദഹിക്കുന്നില്ല. അവൻ്റെ കണ്ണുകൾ തന്നെ എന്തൊക്കെയോ ഒളിപ്പിച്ചു വെച്ചേക്കുന്നത് പോലെ. ചന്ദ്രിക പറഞ്ഞു പൂർത്തിയാക്കും മുമ്പേ അവർക്ക് പോകാനുള്ള ഓട്ടോ വന്നു. ആ ഓട്ടോയിൽ മൂവരും തളിയിലേക്ക് മടങ്ങിപ്പോന്നു. വ്യാഴാഴ്ച ശ്യാംസുന്ദറിൻ്റെ വീട്ടിൽ നിന്നെത്തിയ ബന്ധുക്കളുടെയും സരോജിനിയമ്മയുടെ അടുത്ത ബന്ധുക്കളുടെയും സാന്നിധ്യത്തിൽ വിവാഹത്തീയതി ഉറപ്പിക്കപ്പെട്ടു. സരോജിനിയമ്മയ്ക്ക് പിന്നീടുള്ള പിന്നീടുള്ള കാഴ്ച പിന്നീടുള്ള ഒരാഴ്ചക്കാലം തിരക്കിൻ്റേതായിരുന്നു. ശകുന്തള അപ്പച്ചിയും മക്കളും മരുമക്കളുമൊക്കെ എല്ലാ സഹായങ്ങളും ചെയ്ത് കൊടുക്കാൻ മുന്നിട്ട് നിന്നു. ഇടയ്ക്കിടെ ഗോപിനാഥൻ വന്ന് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ടായിരുന്നെങ്കിലും സരോജിനിയമ്മയ്ക്ക് അയാളോട് അശേഷം താല്പര്യമില്ലായിരുന്നു. തുടരും കഥയുടെ അടുത്ത ഭാഗം.